ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് തഗ്ഗടികള് ഇന്ന് ഞാൻ മാത്രമുള്ളൂ, ജയേഷേട്ടൻ ഇവിടെ ഇല്ലേ. കാരണം ഞാനൊരു പരിപാടിയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ് ഞാനുള്ളത്. അപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ വലിയൊരു സംഭവമാണ്. അതായത് നിങ്ങൾ കാണ് കാണാനുള്ള സാധനമുണ്ട് ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടാ. ഞാൻ തിരിയാൻ പോവാണ്. റെഡി? എങ്ങനെയുണ്ട്? രക്ഷയില്ലാത്ത പോലെ. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയില് നമ്മുടെ ചെറുതുരുത്തിയിലുള്ള നമ്മുടെ ഭാരതപ്പുഴ, ഭാരതപ്പുഴ സൗന്ദര്യം അത് കണ്ടോക്ക്. ഈ ഇങ്ങനെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നും പോയി ഇരിക്കുന്നുണ്ട്. അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കാശ് ചെലവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്താ പറയാ, നമ്മുടെ നമ്മുടെ ഒരു പ്രകൃതിനെ അത്രയധികം സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നോക്കി ഗൈസ്, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഫാമിലിക്ക് ഒരു ഒരു രൂപ ചെലവില്ലാണ്ട് ഫാമിലി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണട്ടോ, ഇത് ഭാരതപ്പുഴ നമ്മൾ നിങ്ങൾക്ക് കാണുന്നു എന്ന് വിചാരിക്കുന്നു. കണ്ടു തോന്നുന്നുണ്ട്. അവിടെ പഴയ പാലം പൊളിഞ്ഞെടുക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് പുതിയ പാലുണ്ട്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫാമിലീസ് എല്ലാവരും ഉണ്ട് ഇവിടെ. അടിപൊളി വൈബ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പോ ലൈവ് വന്നിട്ടുള്ളത്. അപ്പൊ കാണുക, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഈ ഒരു ചെറുതുരുത്തിയിൽ വന്നത് വേറെ മോശമായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. നമ്മള് ഇവിടത്തുള്ള കുറച്ച്, അതായത് എന്താ പറയാ, ഒരു ഗംഭീര വീഡിയോ നമ്മുടെ ഒരു ചേട്ടൻ്റെ, നമ്മുടെ ഒരു പ്രകാശ് ചേട്ടൻ്റെ ഒരു ഗംഭീര വീഡിയോ വരുന്നുണ്ട്. പ്രകാശ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടത്തെ, അതായത് അദ്ദേഹത്തിന്റെ കുലത്തൊഴിലായിട്ടുള്ള മൺചട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പൊ അതും ഞാൻ ഇതിൻ്റെ ഒപ്പം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ തഗ്ഗ് ഗഡികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ തൃശ്ശൂർക്കാർ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടോ. ആ ഇത് വരേണ്ട റൂട്ട് ഒരു മിനിറ്റ് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ ചെറുതുരുത്തിയിലെ ഈ ഒരു വാർഡിന്റെ മെമ്പർ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ വിളിക്കാം. Rajeev sir, please come. അപ്പോ രാജീവ് ഏട്ടൻ നമുക്ക് പറഞ്ഞുതരും, ഒന്ന് പറഞ്ഞുതരും സാറേ, ഇങ്ങോട്ട് വരേണ്ട റൂട്ട് ഒന്ന് പറഞ്ഞുതരും.
അഭിനയിക്കണോ മര്യാദയ്ക്ക് വരണോ? അല്ല, മനസ്സിലായി.
ലൈവാണ്, തമാശ കളിക്കല്ലേ, നമ്മളെ ഗഡികളെല്ലാരും ഉണ്ട്.
അതെ, നമസ്തേ. കാരണം എല്ലാവരും വരേണ്ട റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ്
ഒരു മിനിറ്റ് ട്ടാ, ഒരു കോൾ വന്നതിന്റെ ഇടയിൽ. ഓക്കെ, ചെറുതുരുത്തി.
ചെറുത്തി പോളി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഭാഗത്തു നിന്ന് വരുന്നവർ ചെറുത്തി പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റ് ലെഫ്റ്റ് വരിക. നേരെ വന്നിട്ട് മനുഷ്യമഠം റൂട്ട് ചോദിച്ചാൽ മതി. പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്നവർ നേരെ പോലീസ് സ്റ്റേഷൻ റൈറ്റ് എടുത്ത് വരിക.
ഓക്കെ,
നേരെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ എത്തും.
ഇവിടെ എന്താണെന്ന് വെച്ചാലേ, നമ്മള് ഇപ്പോഴും നമുക്ക് മലയാളികൾക്ക് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പൊ ഇത് കാണണമെന്ന് തോന്നി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ തഗ്ഗടികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോ നമുക്ക് വലിയ ചിലവൊന്നുമില്ല, ഫാമിലിയൊക്കെ ആയിട്ട് വരാം, എന്റർടൈൻ ചെയ്യാം. അത്യാവശ്യം വേറെ സീരിയസ് ആയിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. ആണോ? ഫാമിലീസ് ഒക്കെ ഉണ്ട്, ചെറിയ കുട്ടികളുണ്ട്, ഫാമിലീസ് വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പൊ അടിപൊളിയല്ലേ?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് താഴത്ത്,
ആ ഈ ഒരു ഏരിയ കേട്ടാ, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥലം. വേണമെങ്കിൽ കുട്ടികൾക്ക് കളിക്കാം, സേഫാണ്, ഫാമിലിയൊക്കെ ആയിട്ട് വരാം, വൈകുന്നേരം കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്യാം.
സേഫാണ്.
ഓക്കെ, അപ്പൊ റെഡി അല്ലേ? അധികം നേരം ഉണ്ടാവില്ലട്ടോ ലൈവ്, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ലൈവുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണണം. ഓക്കെ, അപ്പൊ ഗഡികൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, നല്ലൊരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ഞായറാഴ്ച എൻജോയ് ചെയ്യാൻ വന്നിട്ടുള്ള അടിപൊളി ഒരു ഫാമിലിയിലുള്ളൂ കേട്ടോ. അടിപൊളി, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഭാരതപ്പുഴയുടെ നമ്മുടെ ആ ഒരു പാലാണ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്നത്. പഴയ പാലം കാണാം, അതിന്റെ തൊട്ടപ്പുറത്ത് പുതിയ പാലം കാണാം. എന്തായാലും വാച്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. നമ്മുടെ തഗ് ഗഡികളെ, thrissur ഗഡികളൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുക.
നമ്മുടെ ആറാം തമ്പുരാൻ ഷൂട്ട് ചെയ്ത അമ്പലം ക്ഷേത്രം.
ഏതാ
ആറാം തമ്പുരാൻ ലാലേട്ടൻ പറഞ്ഞാൽ ഫുള്ള് ഇവിടെ വന്നാണ്.
ഇവിടെയാണല്ലേ?
ആ
ഓ ഗൈസ്, നമുക്ക് ഒരു വലിയൊരു ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആറാം നമ്പർ സിനിമ, നമ്മുടെ ലാലേട്ടന്റെ പടം നരസിംഹം.
നരസിംഹം,
ആറാം തമ്പുരാൻ
ഒരു മിനിറ്റാ, രണ്ടുപേരും തമ്മിൽ നല്ല തല്ലൂട്ടാ.
നരസിംഹം പറഞ്ഞ രണ്ടും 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 നരസിംഹം ആറാം തമ്പുരാൻ.
ആ രണ്ടും ആറാം തമ്പുരാനും നരസിംഹവും സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു അമ്പലം നിങ്ങക്ക് കാണണം. ഗഡീസ കണ്ടോട്ടോ.
ഈ കടവാണ് അവിടെ കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ, ഈ ഒരു
കാരണം ഉയർത്തെഴുന്നേക്കുന്ന ലാട ഉയർത്തെഴുന്നേക്കുന്ന ഭാഗം ആ ഭാഗമാണ്.
നമ്മുടെ മെമ്പർ നമുക്ക് പറഞ്ഞു തരുന്നുട്ടാ. ലാലേട്ടൻ ആ നമ്മള് പൊന്തി വരുന്ന ഒരു സീനില്ലേ, ഇൻട്രോ സീൻ, ഒരു രക്ഷയില്ലാത്ത ആ ഒരു സീന് നടന്നിട്ടുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു ഏരിയയിലാണ് കേട്ടോ. കഴി ആ ഒരു ഏരിയയിലാണ് കേട്ടാ.
അവിടെ മുണ്ടായ അവിടേക്കാണ് നടന്നു പോണത്. മുണ്ടായ മറ്റേ അയ്യപ്പ ക്ഷേത്രം.
മുണ്ടായ മുണ്ടായ അയ്യപ്പ ക്ഷേത്രം, അവിടെയാണ് ലാലേട്ടൻ നടന്നു പോകുന്ന ആ ഒരു രംഗം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഗഡികളെ, ഒരു നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും നഷ്ടം ഉണ്ടാവില്ല. ഗംഭീര സീനാണ്. നമുക്ക് കുറച്ചു നേരം വന്നിരിക്കാം, അടിപൊളിയായിട്ട് ശരിക്കും ഫാമിലീസിനെ എൻജോയ് ചെയ്യാം. നമുക്ക് എൻജോയ് ചെയ്യണ്ടേ, നമ്മുടെ ലൈഫ് ലൈഫ് ഒന്നല്ലല്ലോ, നമുക്ക് അടിപൊളിയാക്കണ്ടേ. ഇതുപോലുള്ള സീനുകളൊക്കെ കാണുക, നമ്മുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പിള്ളേർക്കും നമ്മുടെ മക്കൾക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗംഭീര ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു സൂചന തരാം. മൺചട്ടികളും അതുപോലെ മണ്ണ് കൊണ്ടുള്ള കിണറിന്റെ റിങ്ങുകള് എല്ലാം.
ബാബുലേട്ടാ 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 ബാബുലേട്ടാ, ഇവന്റെ ഒരു നിർദ്ദേശം നീ നേരിട്ടൊന്ന് പറ, നേരിട്ടൊന്ന് പറ.
അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമുക്കൊരു ഒരു ഫ്രണ്ടിന് കിട്ടിയിട്ടുണ്ട്, പറയും പറയും.
ഒരു നിർദ്ദേശമുണ്ട്. ആ പറ.
ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന ആരും പ്ലാസ്റ്റിക് ഇവിടെ ഇടരുത്.
ഭയങ്കര നല്ലൊരു ഇൻഫർമേഷൻ ആണ് ഗഡീസ. അതായത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കൊല്ലങ്കോട്, കൊല്ലങ്കോട് നിങ്ങളൊരു ഉദാഹരണം എടുത്തോ, വൈറലായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ചെന്നിട്ട് ഇപ്പൊ നോക്കുമ്പോ എന്താ അവിടുത്തെ അവസ്ഥ ഭയങ്കര മോശം. അതായത് നമ്മൾ ചെന്നിട്ട് നിറച്ച് പ്ലാസ്റ്റിക് കൊണ്ടിടുക, ആ ഒരു ഏരിയ കംപ്ലീറ്റ് നശിപ്പിക്കുന്ന ഒരു സീൻ. അത് വേണ്ട നമുക്ക്. നമുക്കിവിടെ വരികയാണെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് ഒന്നും ഇടല്ലേ, കൊണ്ടുവരികയാണെങ്കിൽ അത് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ കാണണം, കാണിക്കണം. ഓക്കെ, അപ്പൊ നമ്മളെ കെട്ടികളാരും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ ഇവർക്ക് വാക്ക് കൊടുക്കാം. ആ മോൻ ഇവിടെ കളിക്കാൻ വന്നാട്ടാ, അല്ലെങ്കിൽ അവർ ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളതാ. ആ വന്നിട്ട് അത് പറഞ്ഞല്ലോ. എന്തായാലും അവന് വലിയൊരു thanks. അടിപൊളി.
ഒരു മിനിറ്റ്, നമുക്ക് ആ ഫാമിലിനെ ഒന്ന് കാണാം. എല്ലാവരും ഹാപ്പി അല്ലേ? അടിപൊളി. ഹായ് ഗൈസ്, റെഡി അല്ലേ? ഹലോ, അടിപൊളി. ഐ ഓ, ഈ ഒരു സീനൊന്നും നമുക്ക് ഒരുത്തലും കാണാൻ പറ്റില്ല കേട്ടോ ഗഡികള്. ഗഡീസ് അതല്ല, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ പൊള്ളി വൈബ്, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ഫാമിലി ആയിട്ട്. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വരിക, ഇവിടെ എൻജോയ് ചെയ്യാ. ഓക്കെ, അപ്പൊ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മുടെ
അല്ല, പരമാവധി ഇത്ര നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ഈ പ്ലാസ്റ്റിക് ഉള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ട് ഒരു പരമാവധി ഇവിടെ നാശാക്കിയിട്ടുണ്ട്. ഒരിക്കലും, കാരണം ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ചെയ്യരുത്, നമുക്ക് മനസ്സിലാവും. അതായത്
പരമാവധി നമ്മൾ അത്രയും നമ്മൾ നീറ്റാക്കി കൊണ്ട് നടക്കുകയാണ്. പക്ഷെ ഇപ്പൊ നടക്കുന്ന സംഭവം നമ്മളെല്ലാവരും പുഴയായാലും മൊത്തം മാലിന്യമായിട്ട് അവൻ നടക്കുകയാണ്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ദയവ് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളും ഇവിടേക്ക് കൊണ്ടുവരരുത്. കൊണ്ടു കഴിഞ്ഞാൽ അതേപോലെ തിരിച്ചു കൊണ്ടുവരിക.
ഇതേ ഇവിടുത്തെ വാർഡ്
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ആ അല്ല
മെമ്പറാണ്. ഇവിടെ എൻജോയ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു ഫാമിലിയാണ്.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അതെ,
ആ, ഞങ്ങൾ അത്ര നല്ല എടപ്പാളിന്ന് വരുന്നത്.
എടപ്പാളിന്ന് എടപ്പാളിന്ന് ഇവിടേക്ക് വന്നു.
ആ, എടപ്പാളിന്ന്.
നമ്മളെ കെട്ടികളാ, നിങ്ങൾ വന്നില്ലേ മോശാട്ടോ.
അടിപൊളി.
അടിപൊളി.
എടാ, എൻ്റെ ഒന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കോ?
അതായത് എടപ്പാളിന്നൊക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ ഇവിടെ.
എന്തായാലും കൊടുക്കോ? അതാ അല്ല, എന്തായാലും പറഞ്ഞല്ല, സ്ഥലം എങ്ങനെയുണ്ട് പറഞ്ഞാൽ മതി.
ഇത്ര ലോങ്ങിന്ന് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. റെഡി അല്ലേ? ഓക്കെ, ഏ കമോൺ ഇത്ത, വാ വാ വാ. നമ്മള് ഇത്തക്ക് നാണക്കേട് കേട്ടാ, ഇത്തക്ക് നാണക്കേട്.
എനിക്കറിയില്ല, ഞാൻ
ഇത്ത ഇത്ത പ്ലീസ് കം ഓൺ.
അത് കണ്ടപ്പോ എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്, അടിപൊളി.
അടിപൊളിയാണ്. ഓക്കെ ഇത്ത, ഇത്ത നമ്മളെ thrissur വേറെ ചാനലാ, thrissur ഗഡീസില്.
ആ, അടിപൊളി.
ഇത്ത ഒരു രക്ഷയില്ല കേട്ടാ, ഇത്തക്ക് ഇപ്പോഴും നാണക്കേട് മാറിയിട്ടില്ല. ഇത്തേ ഒള്ളി വൈബ് എന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ, അങ്ങോട്ട് കൊണ്ടോയിക്കോളി.
കം ഓൺ. അവരെല്ലാവരും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വന്നിട്ടുള്ളതാ. നമ്മളവരെ പ്രൈവസിയിൽ കയറുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ഏയ്, അതൊന്നും കുഴപ്പമില്ല. ഏയ്,
ആ, അവർ ഫാമിലി മെമ്പറാണ് കേട്ടാ.
ആ, ഒരു കുഴപ്പമില്ല.
എന്തായാലും എടപ്പാളിന്ന് ഇവിടെ വര വരണമെങ്കിൽ എങ്ങനെ ഈ സ്ഥലത്തിനെ കുറിച്ച് അറിഞ്ഞു?
ആ, ഞ നമ്മളൊരു ഫാമിലി ഉണ്ട് ഇവിടെ ഈ ചെറുതുരുത്തി.
അതൊന്ന് പറഞ്ഞു. ചെറുതുരുത്തില് വന്നാണല്ലേ?
ആ, അപ്പൊ അങ്ങനെ വന്നതാ. ആ, ചാനൽ ചാനൽ
കണ്ട, ഞങ്ങള് thrissur തഗ്ഗടികള്.
ഓക്കെ, ഞങ്ങളെല്ലാരും ഞങ്ങള് ഇത് സബ്സ്ക്രൈബ് ചെയ്യും.
എന്തായാലും എടപ്പാളിന്ന് ഇവര് വന്നിട്ടില്ല. അതായത് ഇവിടെ അടുത്തുള്ള ഫാമിലീസിനെ അറിയാം. കാരണം ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ വാർഡ് മെമ്പർ. കാരണം ഈ ഒരു വാർഡുള്ളത് നമ്മുടെ ഫ്രണ്ടിന്റെ കീഴിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ വന്നത്. അവിടെ വന്നപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യം ഒരു വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ഒക്കെ ചെയ്തിട്ട് അയക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് തോന്നി ഈ ഫാമിലി ഇവരെ എൻജോയ് ചെയ്യണത് കാണുന്നത് നമ്മുടെ പ്രേക്ഷകര്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഫോളോ ചെയ്യണവര്, നമ്മുടെ thrissur ഗഡികള്, ഇവരെല്ലാവരും കാണണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ലൈവായിട്ട് ഇട്ടത്. അപ്പോ എല്ലാവരും ഹാപ്പി എന്ന് വിചാരിക്കുന്നു. അപ്പൊ വരാ വരുന്ന സ്ഥലം ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അടുത്ത് വരും. ഒപ്പം തന്നെ ഒരു ഗംഭീര വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാലേ നമ്മൾ മറന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ എന്താ പറയാ പാരമ്പര്യമായിട്ടുള്ള കഴിവുകൾ, അത്തരത്തിലുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. നമ്മുടെ ഒരു ചേട്ടനുണ്ട്, പ്രകാശ് ചേട്ടൻ, ഇവിടെ തന്നെ ഉള്ളതാണ്. പ്രകാശ് ചേട്ടനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒക്കെ നമുക്ക് പരിചയപ്പെടാം. ആ വീഡിയോ വരും. ഓക്കെ, അപ്പൊ എന്തായാലും thrissur തഗ്ഗികൾ ഹാപ്പി എന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടി വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗെയ്സ്, ഞാൻ ദേ വെള്ളത്തിൽ ഇറങ്ങലട്ടാ. ആ ചാടിക്കോ ചാടിക്കോ, റെഡി. കുഞ്ഞു മക്കള് വരുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ് കേട്ടാ, എല്ലാവരും ഹാപ്പിയാണ്. ഒരു അയ്യോ ഒരു സ്പെഷ്യൽ ബെൽറ്റ് ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ ബെൽറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരൊറ്റ പ്രാവശ്യം ഉണ്ട് ചേട്ടാ. Belt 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 belt. നമ്മുടെ ചങ്ക് പറഞ്ഞപ്പോ ഇവിടെ ജസ്റ്റ് ഒന്ന് കുളിച്ച് പോവാന്ന് വിചാരിച്ച ഞാനാ, പക്ഷെ വീഡിയോ ചെയ്യേണ്ടി വന്നു. കാരണം വെച്ചാലേ ഇത് നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഒരു വീഡിയോ കാര്യങ്ങളും ചാനലൊക്കെ ഇട്ടിട്ട് എന്താ കാര്യം അല്ല ഗൈസ്. അപ്പോ എല്ലാവർക്കും ഹാപ്പി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. ഓക്കെ.